Edu at Easy Learning and ജോബ്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹിമാലയൻ നദികളെ കുറിച്ചും ഉത്തര മഹാസമതലം പിന്നെ ഉപദ്വീപീയ പീഠഭൂമി. ഓക്കെ, ഞാൻ പാർട്ട് വൺ ക്ലാസ് ഓൾറെഡി കഴിഞ്ഞിരുന്നു. പാർട്ട് വൺ ക്ലാസ്സിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ കൂട്ടുകാരും നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഹിമാലയ നദികൾ. പ്രധാന ഹിമാലയ നദികൾ ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഒക്കെ ആണല്ലോ. ഇനി സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ടിബറ്റിലെ മാനസ സരോവർ തടാകം. ഓക്കെ, സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം ടിബറ്റിലെ മാനസ സരോവർ തടാകം. അതുപോലെ തന്നെ സിന്ധു നദിയുടെ ഏകദേശ നീളം എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. ഈ നദിയുടെ എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രമാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നുള്ളൂ. ബാക്കി എവിടെയാണ്? പാകിസ്ഥാനിലൂടെയാണ് ഒഴുകുന്നത്. അതുപോലെ തന്നെ ഹിമാലയൻ നദിയുടെ പ്രധാന പോഷക നദികളാണ് ഏതൊക്കെയാണ്? ചലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഓക്കെ, ചലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവയാണ് സിന്ധു നദിയുടെ പ്രധാന പോഷക നദികൾ. അതുപോലെ തന്നെ ഒഴുകുന്ന സംസ്ഥാന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പോൾ സംസ്ഥാനമല്ല, കേന്ദ്രഭരണ പ്രദേശമാണ്. ജമ്മു കാശ്മീരിലൂടെയാണ് ഒഴുകി ജമ്മു കാശ്മീരിലൂടെ ഒഴുകി അത് ചെന്ന് പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിൽ ചെന്നാണ് സിന്ധു നദി പതിക്കുന്നത്. അത് അടുത്തത് ഗംഗാ നദി. ഓക്കെ, ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയാണ്. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയാണ് ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏകദേശ നീളം എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. പക്ഷെ പി എസ് സി ഒരിക്കൽ കൊടുത്തിട്ടുള്ളത് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് കിലോമീറ്റർ എന്ന് കൊടുത്തി കൊടുത്തിരുന്നു. അത് നോട്ട് ചെയ്തിട്ട് തന്നെ പഠിച്ചിട്ട് പോവാ. ഓക്കെ, രണ്ട് അഞ്ച് രണ്ട് അഞ്ച് കിലോമീറ്റർ എന്ന് കൊടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് നോട്ട് ചെയ്തിട്ട് തന്നെ പഠിച്ചു പോവാ. ഇനി അതുപോലെ തന്നെ പ്രധാന പോഷക നദികൾ. ഗംഗാ നദിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? യമുന. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? യമുനയാണ്. ഇനി മറ്റു പോഷക നദികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കിയാലോ? ഏതൊക്കെയാണ്? ഗോമതി, ഗാഗ്ര, ഗാണ്ട്, സോൺ, കോസി എന്നിവയെല്ലാം ഗംഗാ നദിയുടെ പ്രധാന പോഷക നദികളാണ്. എന്തൊക്കെയാണ്? ഗോമതി, സോൺ, ഗാഗ്ര, കോസി, ഗാണ്ട് എന്നിവയെല്ലാം ഗംഗാ നദിയുടെ പ്രധാന പോഷക നദികളാണ്. ഓക്കെ ആണല്ലോ. ഇനി ഗംഗാ നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നിവയിലൂടെയെല്ലാം ഗംഗാ നദി ഒഴുകുന്നു. ഇനി ചെന്ന് പതിക്കുന്നത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിൽ ചെന്നാണ് ഗംഗാ നദി പതിക്കുന്നത്. ഓക്കെ ആണല്ലോ.
അടുത്തത് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ടിബറ്റിലെ ചെമയുക്തുങ് ഹിമാനി. ഓക്കെ, അതുപോലെ തന്നെ ബ്രഹ്മപുത്ര നദിയുടെ ഏകദേശ നീളം എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആണ്. ഇന്ത്യയിൽ അത് നീളം എത്രയാണ്? ഇന്ത്യയിലെ നീളം എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ മാത്രമാണ്. അതുപോലെ തന്നെ ബ്രഹ്മപുത്ര നദി ഏറ്റവും നീളം കൂടിയ ഹിമാലയൻ നദി ഏതാണ്? ബ്രഹ്മപുത്ര നദിയാണ്. പക്ഷെ ഇന്ത്യയിൽ വരുമ്പോൾ ഗംഗാ നദിയാണ്. കാരണം ഇന്ത്യയിൽ മുഴുവനായിട്ട് ഒഴുകുന്നത് ഏതാണ്? ഗംഗാ നദിയാണ്. ഓക്കെ, ബ്രഹ്മപുത്ര നദി ഇന്ത്യയിൽ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഒഴുകുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ബ്രഹ്മപുത്ര നദിയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? സുബൻസിനി, മാ മാനസ്, തീസ്ത, ലൂഹിത് തുടങ്ങിയവയെല്ലാം ബ്രഹ്മപുത്ര നദിയുടെ പ്രധാന പോഷക നദികളെ നദികളാണ്. ഓക്കെ, സുബൻസിനി, മാനസ് മാനസ്, തീസ്ത, ലൂഹിത് എന്നിവയെല്ലാം ബ്രഹ്മപുത്ര നദിയുടെ പ്രധാന പോഷക നദികളാണ്. ഓക്കെ ആണല്ലോ. ഇനി ബ്രഹ്മപുത്ര നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അരുണാചൽ പ്രദേശ്, ആസാം. അരുണാചൽ പ്രദേശ്, ആസാം. ഇനി ബ്രഹ്മപുത്ര നദി പതിക്കുന്നതോ ബംഗാൾ ഉൾക്കടലിൽ ചെന്നാണ്. ഓക്കെ, ഉത്ഭവസ്ഥാനം എവിടെയാണ്? ബ്രഹ്മപുത്ര നദിയുടെ ഉത്ഭവസ്ഥാനം ടിബറ്റിലെ ചെമയുക്തുങ് ഹിമാനിയിലൂടെയാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിൽ ചെന്നാണ്. ഓക്കെ ആണല്ലോ. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉത്തര മഹാസമതലം അഥവാ നോർത്തേൺ ഗ്രേറ്റ് പ്ലെയിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, നമുക്ക് നോക്കിയാലോ എന്താണ് ഉത്തര സമതല ഉത്തര മഹാസമതലം എന്ന് പറയുന്നത്? ഹിമാലയത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന നദികളുടെ അനേകായിരം വർഷങ്ങളായി തുടർന്നു വരുന്ന നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായി അതിവിശാലമായ സമതലം രൂപം കൊണ്ടു. അതാണ് ഉത്തര മഹാസമതലം. ഓക്കെ ആണല്ലോ. ഇനി ഈ സമതലത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ സമതലം ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളിൽ ഒന്നാണ്. ഈ സമതലം ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളിൽ ഒന്നാണ്. ഓക്കെ, അതുപോലെ തന്നെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നും ഈ ഈ സമതലം പൊതുവെ അറിയപ്പെടുന്നു. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നും ഉത്തര മഹാസമതലം പൊതുവെ അറിയപ്പെടുന്നു. അതുപോലെ വളരെയധികം ഫലപുഷ്ടിയായ എക്കൽ മണ്ണ് ഈ സമതലത്തിന്റെ പ്രത്യേകതയാണ്. നമ്മൾ പറഞ്ഞു ഈ സമതലം ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ ഈ സമതലം എന്ന് പറയുന്നത് വളരെയധികം ഫലഭൂഷ്ടിയായ എക്കൽ മണ്ണ് ഈ സമത ഈ സമതലത്തിന്റെ പ്രത്യേകതയാണ്. ഓക്കെ, സവിശേഷതയാണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഏതേത് നദികളുടെ നിക്ഷേപണത്തിന്റെ ഫലമായാണ് രൂപം കൊണ്ടിട്ടുള്ളത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉത്തര മഹാസമതലത്തിനെ പല ഭാഗമായി പല ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. പഞ്ചാബ് ഹരിയാന സമതലം ഭൂരൂപീകരണത്തിന്റെ കാരണമാകുന്ന നദികൾ ഏതൊക്കെയാണ്? സിന്ധുവും പോഷക നദികളുമാണ്. ഓക്കെ, ഇനി രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗ സമതലങ്ങൾ ലൂണി, സരസ്വതി നദികൾ. ഓക്കെ, ഇനി ഗംഗാ സമതലം ഗംഗയും പോഷക നദികളും. ആസാമിലെ ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്രയും പോഷക നദികളുമാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് ഇന്ത്യയുടെ ധാന്യപ്പുര. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തര മഹാസമതലമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഗോതമ്പ്, ചോളം, നെല്ല്, കരിമ്പ്, പരുത്തി, പയർവർഗ്ഗങ്ങൾ എന്നിവയാണ് ഉത്തര മഹാസമതലങ്ങളിൽ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്ന വിളകൾ. ഓക്കെ, ഇനി അടുത്തത് അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശങ്ങളിൽ ഒന്നാണ് ഉത്തര മഹാസമതലം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അതുപോലെ തന്നെ ഇവിടെ കൂടുതൽ ഉത്തര മഹാസമ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മഴ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ ചൂട് അനുഭവപ്പെടും അല്ലെ. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ സംസ്ഥാനത്തിലെ മിക്ക പ്രദേശങ്ങളും മരുഭൂമിയാണ്. ഓക്കെ ആണല്ലോ. ഇനി അതുപോലെ തന്നെ രാജസ്ഥാൻ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന വിളകളിൽ വിളകൾ ഏതൊക്കെയാണ്? ബജ്ര, ജോവർ എന്നിവയാണ്. എന്താണ് ഇവിടെ ബജ്ര ബജ്ര ജോവർ എന്നിവ കൃഷി ചെയ്യുന്നത്? അതുകൊണ്ട് ഇവ- ഇവ- ഇവയ്ക്കെല്ലാം ജലത്തിന്റെ അളവ് വളരെ കുറച്ച് മാത്രം മതി അല്ലേ? വളരെ കുറച്ച് മാത്രം വെള്ളം മതി. അതുകൊണ്ട് അതുകൊണ്ടാണ് ബജ്ര, ജോവർ എന്നിവ രാജസ്ഥാൻ പ്രദേശത്ത് കൂടുതലായിട്ടും കൃഷി ചെയ്യുന്ന കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ സിന്ധു നദിയും അതിന്റെ പോഷക നദികളും ചേർന്ന് രൂപം നൽകിയ വിശാലമായ സമതല പ്രദേശമാണ് പഞ്ചാബ് ഹരിയാന സമതല പ്രദേശം. പഞ്ചാബ് ഹരിയാന സമതല പ്രദേശം സിന്ധു നദിയും അതിന്റെ പോഷക നദികളും ചേർന്ന് രൂപം നൽകിയ വിശാലമായ സമതല പ്രദേശമാണ് ഏതാണ്? പഞ്ചാബ് ഹരിയാന സമതല പ്രദേശം. ഗോതമ്പ്, ചോളം, കരിമ്പ് എന്നിവയാണ് പ്രധാന വിളകൾ. അവിടുത്തെ പ്രധാന വിളകൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, ചോളം, കരിമ്പ് എന്നിവയാണ് പ്രധാന വിളകൾ. ഓക്കെ ആണല്ലോ. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉപദ്വീപീയ പീഠഭൂമി അഥവാ പെനിൻസുലർ പ്ലാറ്റു. മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളും മഹാരാഷ്ട്ര, കർണാടകം, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില പ്രദേശങ്ങളും ഉൾപ്പെട്ട ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമി എന്നറിയപ്പെടുന്നു. ഓക്കെ, ഇനി ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമായ ഉപദ്വീപീയ പീഠഭൂമി ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗമാണ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഓക്കെ, ഇനി ഇനി അതുപോലെ തന്നെ ഉപദ്വീപീയ പീഠഭൂമിയിലെ പീഠഭൂമി ഏകദേശം പതിനഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഓക്കെ, ഉപദ്വീപീയ പീഠഭൂമിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഏകദേശം പതിനഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി ഏതാണ്? ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിലാണ്. ഓക്കെ, ഈ മേഖലയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി ആനമുടിയാണ്. ഓക്കെ, ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. ഓക്കെ, ഈ ആനമുടി സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് അല്ലെ? ഓക്കെ, ഇനി അതുപോലെ തന്നെ ധാതുക്കളുടെ കലവറ എന്നും ഉപദ്വീപ പീഠഭൂമിനെ അറിയപ്പെടുന്നു. അതെന്തുകൊണ്ടാണ്? വിവിധ തരം ധാതുക്കളുടെ ഒട്ടനവധി നിക്ഷേപങ്ങൾ ഈ മേഖലയിൽ ഉള്ളതിനാലാണ് ഉപദ്വീപീയ പീഠഭൂമി ഉപദ്വീപീയ പീഠഭൂമിയെ ധാതുക്കളുടെ കലവറ എന്നും വിളിക്കാം നമുക്ക്. ഓക്കെ, അതുപോലെ കാലികമായ, അതായത് ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് മഴ ലഭിക്കാറുള്ളൂ. ഓക്കെ, കാലികമായി മാത്രം മഴ ലഭിക്കുന്ന ഇവിടുത്തെ നൈസർഗിക സസ്യജാലങ്ങൾ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ്. തേക്ക്, സാൽ, ചന്ദനം, മുള എന്നിവ ഇവിടെ കാണപ്പെടുന്നു. എന്തൊക്കെയാണ് കാണപ്പെടുന്നത്? തേക്ക്, സാൽ, ചന്ദനം, മുള മുള എന്നിവ ഇവിടെ കാണപ്പെടുന്നു. അതുപോലെ തന്നെ ധാരാളം മഴ ലഭിക്കുന്ന പശ്ചിമ മലനിരകളുടെ പടിഞ്ഞാറൻ ചരിവിലാകട്ടെ ഉഷ്ണമേഖല മഴക്കാടുകളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഈ ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്ക് ഭാഗം എന്ന് പറയുന്നത് ഡെക്കാൻ പീഠഭൂമിയാണ് അല്ലെ? ഈ ഡെക്കാൻ പീഠഭൂമിയുടെ മിക്ക പ്രദേശങ്ങളും എങ്ങനെയാണ് ഉണ്ടായത്? അതായത് അനേക ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒഴുകിപ്പരന്ന ലാവ തണുത്തുറഞ്ഞുണ്ടായതാണ്. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ ഇവിടെ കാണപ്പെടുന്നത് ബ്ലാക്ക് സോയിൽ, ഇവിടെ ബ്ലാക്ക് സോയിൽ അഥവാ കറുത്ത മണ്ണ് ഇവിടെ കാണപ്പെടുന്നു. ഓക്കെ, ഇവിടെ ഈ ബ്ലാക്ക് സോയിൽ പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ഈ ബ്ലാക്ക് സോയിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ കറുത്ത പരുത്തി മണ്ണ് എന്നും അറിയപ്പെടുന്നു. അതുപോലെ ചെമ്മണ്ണും ഇവിടെ ധാരാളമായിട്ട് കാണപ്പെടാറുണ്ട്. ഓക്കെ, താരതമ്യേന ഫലപുഷ്ടി കുറവാണ് ചെമ്മണ്ണിന്. ഓക്കെ, ഈ ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകു നൽകുന്നത് ഈ മണ്ണിലെ ഇരുമ്പിന്റെ അംശം അംശം കാരണമാണ് ചെമ്മണ്ണിന് ചുവപ്പ് നിറത്തിനുള്ള കാരണം. ഓക്കെ, ഇരുമ്പിന്റെ അംശം കൊണ്ടാണ് ചെമ്മണ്ണിന് ചുവപ്പ് നിറം ഉള്ളത്. ഓക്കെ, അതുപോലെ മൺസൂൺ മഴയും ഇടവി ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ ലാറ്ററൈറ്റ് മണ്ണ് രൂപപ്പെടുന്നു. നമ്മുടെ കേരളത്തിലെല്ലാം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ് അല്ലേ?
ഇനി നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയുടെ വൈവിധ്യമാർന്ന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെയാണ്? അരവല്ലി പർവ്വതനിര, കച്ച് ഉപദ്വീപ്, കത്തിയാവാർ, മാൾവ പീഠഭൂമി, വിന്ധ്യാസ് സത്പുര നിരകൾ, ഡെക്കാൻ പീഠഭൂമി, പൂർവഘട്ടം, പശ്ചിമഘട്ടം, ചോട്ടാ നാഗ്പൂർ എന്നിവയെല്ലാം എന്തിന്റെ വൈവിധ്യമാർന്ന സവിശേഷതകളാണ്? ഉപദ്വീപീയ പീഠഭൂമിയുടെ വൈവിധ്യമാർന്ന സവിശേഷതകളാണ്. ഓക്കെ ആണല്ലോ. ഇനി ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന കർഷക വിളകൾ എന്തൊക്കെയാണ്? പരുത്തി, പയർവർഗ്ഗങ്ങൾ, നിലക്കടല, കരിമ്പ്, ചോളം, റാഗി, മുളക് എന്നിവയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന കർഷക വിളകൾ എന്ന് പറയുന്നത് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു ധാതുക്കളുടെ കലവറ എന്ന് പറഞ്ഞു. ഇവിടെ പ്രധാനമായിട്ടും എന്തൊക്കെയാണ്? ഇരുമ്പ്, കൽക്കരി, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല് എന്നിവ എന്നിവയൊക്കെ ഇവിടുത്തെ പ്രധാന ധാതു വിഭാഗങ്ങളാണ്. ഓക്കെ ഓക്കെ ആണല്ലോ.